ഹായ്, കാലത്തുണ്ടല്ലോ മീൻകാരനായിട്ട് വന്നിട്ട് അന്നേക്ക് വന്നില്ല ആള്. അത് മീൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് അര കിലോ ചെറിയ മത്തിയും അര കിലോ അയിലയും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ. അതൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ ചെത്താൻ പോയി. ചെത്താൻ പോയിട്ട് വരുമ്പോണ്ടല്ലോ വൈഫ് സൂപ്പറായി മറ്റേ അയില പൊരിച്ചു കൊണ്ടിരുന്നു കേട്ടാ, വറുത്ത് കൊണ്ടിരുന്നു. ഞാനുണ്ടല്ലോ ഉച്ചയ്ക്ക് ശേഷമാണ് വെക്കുന്നത് കേട്ടാ മത്തിക്കറി. ഇപ്പോൾ അയില മാത്രം വെച്ചിട്ടുള്ളൂ. എന്താണ് പറഞ്ഞാൽ മറ്റേ ചൊരക്കച്ചാറും മുട്ടക്കോസ് കൂട്ടാനും അയില വറുത്തതുമാണ് സ്പെഷ്യൽ കേട്ടാ. പിന്നെ ഇതൊക്കെ കഴിച്ചിട്ട് രണ്ടാളും കഴിച്ചിട്ട് ഇതാ മത്തിക്കറി വെക്കാൻ പോകട്ടാ. മത്തിച്ചാറ് എണ്ണ ഒഴിച്ച് വറമുളക്, ജീരകം, മല്ലി, കറിവേപ്പില വറുത്തെടുത്തിട്ട് സൂപ്പറായി അടിച്ചെടുത്ത് മാറ്റി വയ്ക്കുക. ഉലുവ ഇടുക. ഉലുവ പൊട്ടിയതും പച്ചമുളക് ഇടുക, ചെറിയ ഉള്ളി ഇടുക, സബോള ഇടുക. സബോള ഇതൊക്കെ വണങ്ങാനായിട്ട് കുറച്ച് ഉപ്പിടുക കേട്ടാ. ഉപ്പിട്ട് സൂപ്പറായി വണക്കിയെടുക്കുക. അത് കുറച്ച് കറിവേപ്പില ഇട്ട് വണക്കുക. പിന്നെ ഇതാ തക്കാളി ഇട്ട് സൂപ്പറായി വണക്കിയെടുക്കുക കേട്ടാ. പിന്നെ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് നന്നായിട്ട് ഇളക്കുക. അളവിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് പിന്നെ ഇളക്കുക കേട്ടാ. പിന്നെ വറുത്തരച്ച് വെച്ചില്ലേ, അത് ഒഴിക്കുക. ഒഴിച്ച് വെള്ളമൊക്കെ കലക്കി സൂപ്പറായി ഒഴിക്കുക കേട്ടാ. പിന്നെ അളവിന് പാകത്തിന് പുളിവെള്ളവും ചേർത്തിട്ട് വെള്ളവും ചേർത്ത് വെക്കുക. പിന്നെ അടിപൊളിയായിട്ട് കുറച്ച് അതൊക്കെ മിക്സ് ആകുന്ന പോലെ ഇളക്കിയിട്ട് ഉപ്പും കുറച്ച് നോക്കിയിട്ട് അടച്ച് തിളപ്പിക്കുക കേട്ടാ. കുറച്ച് ഉപ്പുണ്ടാന്നൊക്കെ നോക്കുക. ഉപ്പ് പാകമാണെങ്കിൽ പിന്നിടണ്ട. പിന്നെ മീനില്ലേ, മീൻ അങ്ങനെ വെച്ച് ഉള്ളിലിട്ട് ചട്ടിൻ്റെ ഉള്ളിലിട്ട് കരണ്ടിയിൽ ഇളക്കാൻ പാടില്ല. അങ്ങനെ ചെറ്റി ചെറ്റിയിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ച് ഇറക്കി വെക്കുക കേട്ടോ. അപ്പോൾ തന്നെ ഇറക്കി വെച്ചിട്ട് ഇതാ മൂന്ന് കറിവേപ്പിലുണ്ടല്ലോ, മുഴുവനായി അങ്ങനെ ഇടുക. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അടച്ച് വെച്ചാൽ മത്തിച്ചാറ് സൂപ്പറായി റെഡിയായി. നിങ്ങളിതുപോലെ വയ്ക്കുക പറയണം. പിന്നെ ഇതാ അമ്മയുണ്ടല്ലോ, വൈകുന്നേരം ഞാൻ ചെത്തിയിട്ട് പോയി. അമ്മയൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇതാ വൈഫും കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പുവൊക്കെ കഴിച്ചിതാ ഫോൺ നോക്കി കിടക്കാൻ കേട്ടാ. ഇതാ ചോറിട്ട് രാത്രി ഇതാ മത്തിച്ചാറ് ഒഴിച്ച് മറ്റേ വറുത്ത പീസില്ലേ അയില, അതൊക്കെ കഴിച്ചോണ്ടല്ലോ രാത്രി കഴിച്ച അടിപൊളി ടേസ്റ്റ് കേട്ടാ. ഇന്നേക്ക് ഇതാണ് സ്പെഷ്യല്. നിങ്ങളിതുപോലെയൊക്കെ വെക്കുക പറയണം. ഓക്കെ.